ഈ മഹനീയമായ സമാപന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു alappuzha Cherthala മേഖല ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി എച്ച് എ അഹ്മദ് സഖാഫി usthad ചന്തിരൂർ സാദരം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه أجمعين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا بذكر الله تطمئن القلوب. صدق الله مولانا العظيم. അഭിനന്ദരായ ബഹുമാനപ്പെട്ട പാണാവള്ളി അബ്ദുള്ള usthad അവറുകൾ, ഈ വേദിയിലും സദസ്സിലുമുള്ള മഹാന്മാരായ സാദാത്തുക്കൾ, അഭിനന്ദരായ പണ്ഡിതന്മാർ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആത്മീയ സദസ്സിൽ സമ്മേളിച്ചതിൻ്റെ ബറക്കത്ത് കൊണ്ട് സുവന സമ്മേളനത്തിനും അല്ലാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ. ഇതുപോലെയുള്ള ഒരു വലിയ മഹാ സദസ്സിൽ ഉദ്ഘാടനം നിർവഹിക്കുക എന്നത് തീർത്തും അനർഹനും അയോഗ്യനുമായ എനിക്ക് അസാധ്യമാണ്. ഇവിടെ നടന്ന ആത്മീയ സദസ്സുകളെല്ലാം അതിൻ്റെ ഉദ്ഘാടനമായി അറിയിച്ചു. അയോഗ്യൻ, അനർഹൻ അസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്യുന്നത് അനുചിതമാണെന്ന അവബോധത്തോടുകൂടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ മുഷാവറ അംഗം ബഹുമാനപ്പെട്ട ശൈഖുന PSK Moidu Baqavi usthad അവറുകൾക്ക് ഈ വേദിയെ ധന്യമാക്കാനുണ്ട്. ആധുനികതയ്ക്ക് ആത്മീയ പരിവേഷം പകരുന്ന പല അനുഭവങ്ങളും ഈ വേദിയിൽ നാം ആസ്വദിക്കുകയാണ്. മഹാന്മാർ കേവലം പർണശാലകളിൽ ചടഞ്ഞിരിക്കുന്നവരല്ല, സക്രിയരായി സമൂഹത്തിൽ സ്നേഹവും സാന്ത്വനവും സമ്മാനിക്കുന്നവരാണ് എന്ന സന്ദേശം ഈ സദസ്സിലുടനീളം നാം അനുഭവിക്കുകയാണ്. മഹാന്മാരായ അഷീഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, അഷീഖ് അഹമ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു തുടങ്ങിയ മഹാന്മാരെല്ലാം ഏതെങ്കിലും ആത്മീയ വേദിയിൽ മാത്രം അടങ്ങിയിരുന്നവരല്ല. അവരുടെയെല്ലാം ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗം സാന്ത്വനത്തിനും കാരുണ്യത്തിനും വേണ്ടി ഉപയോഗപ്പെടുത്തിയെന്നത് എന്നെക്കാളേറെ അറിയുന്നവരാണ് സദസ്സിലുള്ളവരും വേദിയിലുള്ളവരുമൊക്കെ. നീണ്ട 40 നാളുകൾ ഒരു നായക്ക് വേണ്ടി മാത്രം പരിചരണത്തിനും പരിരക്ഷയ്ക്കും വേണ്ടി വിനിയോഗിച്ച ആത്മീയ അധ്യക്ഷതയുടെ ഔന്നത്യങ്ങൾ വിരാജിക്കുന്ന അഷൈഖ് അഹമ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അവരുടെയെല്ലാം ചുവട് പിടിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട യൂസുഫുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയും നമുക്കിടയിൽ ജീവിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മഹാ ഗുരുവിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അദ്ദേഹം ബഹുമാനപ്പെട്ട യൂസുഫുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹിയിൽ ദർശിച്ച ആത്മീയതയും അതുപോലെ ഹിദായത്തുമെല്ലാം നമ്മുടെ മൗലിദിലൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ശൈഖുനാ കെ ദാരിമി ഉസ്താദ് അവറുകൾ മഹാനുഭാവന് വേണ്ടി ദർസ് നിർത്തിയിട്ട് നീ ബഹുമാനപ്പെട്ടവർക്ക് സേവനം ചെയ്യണമെന്ന് ശംസുൽ ഉലമ നിർദ്ദേശിച്ചത് എല്ലാവരും കേട്ടതാണ്. അത്രമാത്രം മഹത്വം ബഹുമാനപ്പെട്ടവർക്കുണ്ടായിരുന്നു എന്നത് മഹാനായ ശംസുൽ ഉലമ പോലും അംഗീകരിച്ചുവെങ്കിൽ അതിനെക്കുറിച്ച് പിന്നെ എന്താ പറയാനുള്ളത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാം ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട് നമുക്ക് ഹിദായത്ത് നിലനിർത്തി അള്ളാഹുവിൻ്റെ വിശുദ്ധമായ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആസ്വദിച്ചുകൊണ്ട് അന്ത്യം കുറിക്കാൻ അവസരം നൽകുമാറാവട്ടെ. ദുൽഹിജ്ജ മാസം അതിലെ അയ്യാമത്ത് ശരീഖിൻ്റെ അനുഗ്രഹീതമായ സന്ദർഭങ്ങളാണ് നമ്മളിവിടെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നത്. മഹാന്മാരായ ഹാജിമാർ ഹജ്ജിൻ്റെ അമലുകളെല്ലാം പൂർത്തിയാക്കി വിദാഇൻ്റെ തവാഫിന് വേണ്ടി കാത്തിരിക്കുന്ന സമയം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിശുദ്ധമായ ഭൂമികൾ നമ്മെ എത്തിക്കുമാറാവട്ടെ. ഹജ്ജിൻ്റെ ഓർമ്മകൾ വരുമ്പോൾ മറക്കാൻ കഴിയാത്ത വ്യക്തിത്വമാണ് ബഹുമാനപ്പെട്ട PSK Maidu Baqavi ഉസ്താദ് അവറുകൾ, മഹാനായ ശൈഖുനാ കെ ദാരിമി ഉസ്താദ്, അതുപോലെയുള്ള ഒരുപാട് ആലിമീങ്ങളുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട നേതൃത്വത്തിൽ ഹജ്ജ് കർമ്മം നിർവഹിക്കുമ്പോൾ അവിടെ നിന്ന് നൽകിയ ഒരുപാട് ഓർമ്മകൾ എപ്പോഴും മനസ്സിൽ ഓടിയെത്താറുണ്ട്. അള്ളാഹു അടുക്കെല്ലാം ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. മഹാനായ സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ആ രണ്ട് ഖലീഫമാർ ഷഹാദത്ത് വരിച്ച മാസമാണ് ദുൽഹിജ്ജ മാസം. 18-ന് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്ത്, 26-ന് ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്ത്.
വിശുദ്ധമായ ഉഹുദ് മലയിൽ കയറിയ റസൂലുള്ളാഹി തങ്ങളും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഫാറൂഖ് തങ്ങളും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവും ആ പാദപത്മങ്ങളുടെ അനുഗ്രഹീതമായ സ്പർശമേറ്റ ഉഹുദ് മല ആനന്ദത്തിലൊന്ന് ആടിയപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഉസ്കുൻ യാ ഉഹുദ് ഫഇന്നമാ അലൈക നബിയ്യുൻ വസിദ്ദീഖുൻ വശഹീദാനി. അടങ്ങി നിൽക്കൂ ഉഹുദേ, ഉഹുദ് നമ്മെ സ്നേഹിക്കുന്നു, നാം ഉഹുദിനെ സ്നേഹിക്കുന്നു എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഉഹുദ് സ്വർഗത്തിൻ്റെ തൂണുകളിൽപ്പെട്ട തൂണാണ് എന്ന റസൂലുള്ളാഹി തങ്ങളുടെ പ്രവചനം നമുക്കറിയാം. ആ ഉഹുദിന് സന്തോഷമുണ്ടായ സന്ദർഭത്തിൽ പറഞ്ഞ കൂട്ടത്തിൽ വശഹീദാനി, രണ്ട് രക്തസാക്ഷികളും നിന്റെ മുമ്പിൽ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് അടങ്ങണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞെങ്കിൽ ആ രക്തസാക്ഷിത്വത്തിന് സാക്ഷ്യം വഹിച്ച മാസം കൂടിയാണ് വിശുദ്ധമായ ദുൽഹിജ്ജ മാസം. നമ്മുടെ ജീവിതത്തിലെ ഒരു വർഷം കൂടി നമ്മെ പിന്നിടുന്ന ഈ സന്ദർഭത്തിലുള്ള ഈ ആത്മീയ വേദിയിൽ സംഗമിക്കാൻ സൗഭാഗ്യം നൽകിയ അള്ളാഹുവിന് ഹംദ് സ്തുതി അർപ്പിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭങ്ങളെ നാളെ ആഖിറത്തിൽ ആസ്വദിക്കാനുള്ള അവസരമാക്കി നൽകുമാറാവട്ടെ. മഹാനായ യൂസുഫ് ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി, ഉമർ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി, സയ്യിദ് റഹ്മത്തുള്ളാഹി അലൈഹി തുടങ്ങിയവരുടെ എല്ലാം ദറജകളെല്ലാം ഉയർത്തി അവരുടെ എല്ലാം ബറക്കത്ത് കൊണ്ട് ഹിദായത്ത് നൽകി തെരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഔപചാരികതയ്ക്ക് വേണ്ടി മാത്രം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന വാക്യത്തോടുകൂടി യോഗം ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചതിൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.